ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Thalappilly N S S taluk യൂണിയനിലെ ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ എസ് എസ് എൽ സി മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികൾക്കായി വിജയാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് സെമിനാർ സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board മെമ്പറുമായ advocate P Hrishikesh seminar ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ സന്നിഹിതനായിരുന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗവും എച്ച് ആർ ഫാക്കൽറ്റി ട്രെയിനറുമായ നവീൻ ഗണേഷ് ടി എൻ ഉന്നത വിദ്യാഭ്യാസത്തിലെ ആഗോള പ്രവണതകൾ, കുടുംബത്തിൽ കുട്ടികളുടെ പങ്ക്, കുട്ടികളും സമൂഹവും എന്നീ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. വിവിധ കരയോഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.